നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു മൂന്നംഗ ബെഞ്ച് ജസ്റ്റിസുമാരായ Vikram Nath, Sandeep Mehta and N V Anjaria തുടങ്ങിയ മൂന്നംഗങ്ങൾ ചേർന്ന ബെഞ്ച് സുപ്രധാനമായ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു. സുപ്രധാനമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന അതീവ ഗുരുതരമായ ഒരു പ്രശ്നത്തിനെതിരെ നമ്മുടെ കോടതിയുടെ കർക്കശമായ ഒരു ഉത്തരവാണ് പുറപ്പെടുവിക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാ സംസ്ഥാനങ്ങൾക്കും യൂണിയൻ ഭരണ പ്രദേശങ്ങൾക്കും ഈ ഉത്തരവ് ബാധകമാണ്. മൊത്തം ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങൾക്കും എല്ലാ യൂണിയൻ ഭരണ പ്രദേശങ്ങൾക്കും പുറമെ എല്ലാ സംസ്ഥാനങ്ങളിലെയും പഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ തുടങ്ങിയവയ്ക്കും ഈ ഉത്തരവ് ബാധകമാണ്. ഈ ഉത്തരവ് പാലിക്കാനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് കോടതി, ബഹുമാനപ്പെട്ട കോടതി. അതായത് നമ്മുടെ നാട് ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രാമങ്ങളെന്നോ പട്ടണങ്ങളെന്നോ വ്യത്യാസമില്ലാതെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ അതീവ ഗുരുതരമായ ഒരു പ്രശ്നമാണ് തെരുവുനായ. വന്യമൃഗങ്ങളുടെ കാര്യം മറ്റൊരിടത്ത് കിടക്കുന്നു. ഏതായാലും തെരുവുനായ ശല്യം അതീവ ഗുരുതരമായ ഒരു പ്രശ്നമാണ് രാജ്യം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന്. അതിന് ഗ്രാമെന്നോ പട്ടണമെന്നോ സ്കൂളെന്നോ ആശുപത്രിയെന്നോ റെയിൽവേ സ്റ്റേഷനെന്നോ ബസ് സ്റ്റാൻഡെന്നോ വ്യത്യാസമില്ലാത്ത വിധം എല്ലായിടങ്ങളിലും ഈ ബാധ ഒഴിയാബാധയായി തെരുവുനായ ശല്യം ഉണ്ട് എന്നുള്ളതാണ് സത്യം. മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ പങ്ക്തിയിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ തെരുവുനായ ശല്യത്തിന് ശാശ്വതമായ ഒരു പരിഹാരമായി വാർഡുകൾ തോറും, പഞ്ചായത്തുകളിലെ വാർഡുകൾ തോറും ഷെൽട്ടറുകൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് അതിൽ പരാമർശിക്കുകയുണ്ടായി, സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് ഈ വീഡിയോ അതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ ആ കാര്യങ്ങൾ അതേപടി കോടതി ഉത്തരവിൽ കോടതിയുടെ ഉത്തരവിൽ കാണുന്നുണ്ട്. കാരണം പഞ്ചായത്തുകളും നഗരസഭകളും ഷെൽട്ടറുകൾ സ്ഥാപിച്ച്, ആവശ്യമായ ഷെൽട്ടറുകൾ സ്ഥാപിച്ച് അലഞ്ഞു തിരിയുന്ന നായ്ക്കളെ, സ്ട്രേ ഡോഗ്സിനെ പിടിക്കുക, വാക്സിനേറ്റ് ചെയ്യുക, സ്റ്റെറിലൈസ് ചെയ്യുക, ഷെൽട്ടറുകളിൽ അടക്കുക. ഒരിക്കലും പഴയതുപോലെ തിരിച്ച് അതേ സ്ഥലത്ത് കൊണ്ടുവന്ന് വിടരുത് എന്നാണ് കോടതിയുടെ കർശനമായ ഉത്തരവ്. മാത്രമല്ല, ഉത്തരവ് പുറപ്പിച്ച് എട്ട് ആഴ്ചകൾക്കുള്ളിൽ സംസ്ഥാനങ്ങളും സ്ഥാപനങ്ങളും നഗരസഭകളും മറ്റും കോടതിയിൽ സത്യവാങ്മൂലം ബോധിപ്പിക്കാനും ആവശ്യപ്പെടുന്നുണ്ട്. അത് നല്ലൊരു നല്ലൊരു നിർദ്ദേശമായി നമുക്ക് കാണാം. കാരണം സാധാരണ നിലയിൽ സംസ്ഥാനങ്ങളും നഗരസഭകളും ഗ്രാമീണ പഞ്ചായത്ത് ഭരണസമിതികളും അവഗണിക്കുകയാണ് പതിവ്. താരം പ്രത്യേകിച്ച് ഈ തെരുവുനായ ശല്യം എല്ലാ ആവലാതികളും എല്ലാ പരാതികളും ദീനരോദനങ്ങളും ബധിരകർണങ്ങളിലാണ് ചെന്ന് പതിക്കാറ്. ഏതായാലും ഇക്കുറി വലിയ മഹത്തായ വലിയ കോടതി ഈ ഈ രീതിയിലൊരു കർശന നിർദ്ദേശം പുറപ്പെടുവിച്ചതിലൂടെ ഇവരെല്ലാം ഇത് പാലിച്ച് വേണ്ട ഉത്തരവാദിത്ത ബോധം നിർവഹിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും തെരുവുനായ ശല്യത്തോടൊപ്പം സംസ്ഥാന പാതകളിലും എക്സ്പ്രസ് ഹൈവേകളിലും നാടൻ റോഡുകളിൽ പോലും അലഞ്ഞു തിരിയുന്ന കന്നുകാലിക്കൂട്ടങ്ങളെയും മറ്റു മൃഗങ്ങളെയും പിടികൂടി സുരക്ഷിത സ്ഥാനങ്ങളിൽ എത്തിക്കാനും കോടതി നിർദ്ദേശിക്കുന്നുണ്ട്. കാരണം മനുഷ്യന്റെ സ്വത്തിനും ജീവനും അപകടമുണ്ടാക്കുന്ന തരം മൃഗങ്ങൾ മനുഷ്യവാസ കേന്ദ്രങ്ങളിൽ, ഹൈവേകളിൽ അലഞ്ഞു തിരിയുന്നത്, റെയിൽവേ സ്റ്റേഷനുകളിൽ, ബസ് സ്റ്റാൻഡുകളിൽ, സ്കൂൾ പരിസരങ്ങളിൽ, സ്കൂളിനകത്ത് പോലും ബസ് സ്റ്റാൻഡുകളിൽ അലഞ്ഞു തിരിയുന്നത് ആർട്ടിക്കിൾ ഇരുപത്തൊന്നിൻ്റെ റൈറ്റ് ടു ലൈഫ് ലംഘനമാണെന്നും കൂടെ കോടതി നിരീക്ഷിക്കുന്നുണ്ട്. ഇത്രയും കർശനമായി കർക്കശമായി ഒരു കോടതി ഉത്തരവ് പരമോന്നത കോടതിയിൽ നിന്ന് ഇതേവരെ ഉണ്ടായി ഉണ്ടായതായി കേൾക്കുന്നില്ല. ഏതായാലും ഇത്തവണ സംസ്ഥാനങ്ങളും യൂണിയൻ ഭരണ പ്രദേശങ്ങളും സ്ഥാപനങ്ങളും ഇത് കൈ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. മാത്രമല്ല, രാജ്യത്തെ സ്ഥാപനങ്ങൾ പ്രത്യേക നിർദ്ദേശങ്ങളുമുണ്ട്. കാരണം തെരുവുനായ ശല്യത്തിൽ നിന്ന് അതിനെ ശരീ തെരുവുനായ ശല്യത്തെ തടുക്കുന്ന വിധത്തിൽ ഗേറ്റുകളോ ഫെൻസിങ്ങുകളോ കെട്ടണമെന്നും നോഡൽ ഓഫീസർമാരെ സ്ഥാപനങ്ങൾ നിയമിക്കണമെന്നും കൂടി കോടതി ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനെക്കുറിച്ച് എല്ലാമുള്ള സത്യവാങ്മൂലം എട്ടാഴ്ചക്കുള്ളിൽ സമർപ്പിക്കാനും കോടതി ആവശ്യപ്പെടുന്നുണ്ട്. ഏതായാലും നമുക്ക് ഈ നമ്മുടെ നഗരസഭകളും പഞ്ചായത്ത് മറ്റ് സിവിക് ബോഡികളും സംസ്ഥാനങ്ങളും സർക്കാരുകളും ഇതിനെ വേണ്ട വിധത്തിൽ അർഹിക്കുന്ന വിധത്തിൽ ഈ ഉത്തരവിനെ നിറവേറ്റുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും കൂടുതൽ നല്ല ഉത്തരവുകൾക്കും കോടതി ഇടപെടലുകൾക്കും വേണ്ടി നമുക്ക് ഇത്തരം പ്രശ്നങ്ങളെ അവധാനതയോടെ കൈകാര്യം ചെയ്യാം.